നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോവാളയ്ക്കടുത്ത് അഞ്ചുമുക്കെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് അറുപത്തെട്ട് സെൻറ്റ് സ്ഥലവും ആയിരത്തി ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ഒരു വാർക്ക് വീടുമാണ് കാണാൻ പോകുന്നത്. മെയിൻ റോഡിൽ നിന്ന് നമുക്കിങ്ങോട്ടേക്ക് ഒരു അൻപത് മീറ്ററാണ് ദൂരമുള്ളത്. ഈ കാണുന്ന തോട് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. ഈ കാണുന്നതാണ് സ്ഥലം. നിലവിലെ എല്ലാവിധ വാഹനങ്ങളും നമുക്ക് വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. ഈ കാണുന്ന റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. നിലവിലെ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് കുരുമുളകാണുള്ളത്. കഴിഞ്ഞ വർഷം പത്ത് കിലോ ഉണക്ക കുരുമുളക് കിട്ടിയിട്ടുണ്ട് ഈ സ്ഥലത്ത് നിന്ന്. അതുപോലെ കുറച്ച് തൈത്തെങ്ങ് ഇവയൊക്കെയാണ് കൃഷിയായിട്ടുള്ളത്.
കായ്ക്കുന്നുണ്ട്.
കട്ടപ്പന ടൗണിൽ നിന്ന് നമുക്കിങ്ങോട്ടേക്ക് പത്ത് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിൽ അഞ്ച് തെങ്ങ് നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങുണ്ട്. അതുപോലെ പത്തോളം തെങ്ങാണ് തൈത്തെങ്ങായിട്ടുള്ളത്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ്. ആയിരത്തി ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടാണ്. മൂന്ന് ബെഡ്റൂം, ഹാൾ, അടുക്കള, വർക്ക് ഏരിയ, കിച്ചൺ സൗകര്യമൊക്കെ ഉള്ളതാണ്. തൊട്ടടുത്തൊക്കെ വീടുകളൊക്കെ ഉള്ളതാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ്.
നിലവിൽ നമുക്ക് ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ് കേട്ടോ, പറ്റാത്ത വെള്ളമാണ്. കൃഷിയായിട്ട് കുരുമുളക് മാത്രമാണ് ഉള്ളത് മെയിനായിട്ട്. പത്ത് കിലോ ഉണക്ക കുരുമുളകാണ് ഈ വർഷം കിട്ടിയത് ഇതിനകത്തുനിന്ന്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമാണ് കേട്ടോ. സ്ഥലം മൊത്തത്തിൽ നനച്ചു കൊടുക്കാനൊക്കെയുള്ള വെള്ളത്തിനുള്ള സൗകര്യം നമുക്കുള്ളതാണ്.
കൊക്കക്കാനം ഒരു കേസ് പറഞ്ഞു. അത് പിന്നെ പോകാം. ഇനി നമുക്ക് ചേട്ടൻ പറഞ്ഞ അവിടെ ഇടിഞ്ഞിമല പോകണം. സാർ ഇന്നാൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞു. ലീവ് കഴിഞ്ഞ് പോയോ സാറേ?
ഈ കാണുന്ന റോഡിൽ നിന്നാണ് നമുക്ക് അൻപത് മീറ്റർ ദൂരമുള്ളത്. ബസ് ഓടുന്ന റോഡാണ്. ഇതാണ് നമ്മൾ കയറി വന്ന വഴി. സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. മൊത്തം അറുപത്തെട്ട് സെൻറ്റ് സ്ഥലവും വീടുമാണ്. മൊത്തം വില അറുപത്തിയെട്ട് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.